Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്നിപ്പോൾ ഞായറാഴ്ച ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ വൈകുന്നേരത്താണ്, ഒരു 4 മണിക്കൊക്കെയാണ് പരിപാടി കേട്ടോ. കുറേ യൂട്യൂബേഴ്സും അങ്ങനെ ഒരു പരിപാടിക്കാണ് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കാം. ഞാനിപ്പോൾ ഈ ഡ്രസ്സാണ് കേട്ടോ ഇടുന്നത്. ഇക്കതാ ഓൾറെഡി ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്തിട്ട് കുളിക്കാൻ വേണ്ടി പോയിക്കാണ്. ഇത് കുറേ മുമ്പ് എൻ്റെ ഒരു എളാപ്പാൻ്റെ മകളുടെ കല്യാണത്തിന് എടുത്തതാണ് കേട്ടോ ഈ ഡ്രസ്സ്. അപ്പോൾ ഞാൻ ആ ഫംഗ്ഷൻ ആ ഒരു കല്യാണത്തിന് തന്നെ അധികം ഇട്ടിട്ടുള്ളൂ, പിന്നെ ഒന്നും അധികം ഇട്ടിട്ട് തന്നെ ഇല്ല. എന്താ പറയുക, നല്ല വെയിറ്റാണ് ഈ ഷാള്, നല്ല അങ്ങനെ മുത്തിൻ്റെ വർക്കൊക്കെ ആയിട്ട് നല്ല വെയിറ്റാണ്. അപ്പോൾ പിന്നെ നമ്മൾ പുറത്തേക്ക് പെട്ടെന്ന് പോകുമ്പോഴൊന്നും ഇത് ഇട്ടിട്ട് പോകാൻ പറ്റില്ല. പിന്നെ ഇന്നാളൊരു വീഡിയോയിൽ ഞാനിത് ഇട്ടപ്പോൾ കുറേ കമൻറ്റ് വന്നു, നന്നായിട്ടുണ്ട് ഡ്രസ്സ് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ നിന്ന് എടുത്തെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും തോന്നി ഇട്ടപ്പോൾ ആ വീഡിയോയിൽ ഇട്ടപ്പോൾ എനിക്കും തോന്നി നന്നായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ച ഡ്രസ്സ് ഇപ്പം ഇന്ന് പുറത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഇട്ടിട്ട് പോണത്. ഇക്ക ഈ ഡ്രസ്സ് ഇടുന്നത് കുട്ടികളിൽ നിന്നും കൊണ്ടുപോകണില്ല, ഇതിന്നെയാണ് ഇപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. വേറൊരു ദിവസം കൊണ്ടുപോകാം കേട്ടോ. സ്ട്രീറ്റ് ഫുഡ് കേരള ഹക്കീമക്കാൻ്റെ വീട്ടിരിക്കലിനാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും ഇക്കി അവിടെ എത്തുമ്പോഴേക്കും അവിടെ കുറേ യൂട്യൂബേഴ്സൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരിനെ കണ്ട സമയത്ത് നമ്മൾ കുറേ മുമ്പ് ഒരു മീറ്റപ്പ് വെച്ചപ്പോൾ കണ്ടതാണ്, അതിനുശേഷം ഇന്നാണ് കാണുന്നത്. അപ്പോൾ അവരിനെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ അവരുടെ കൂടെ വിശേഷം പറച്ചിൽ, അതുപോലെ അവരുടെ കൂടെ എല്ലാവരും കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ സമയം പോയി കേട്ടോ. പിന്നെ പുതിയ മെമ്പേഴ്സൊക്കെ ആയിട്ട് അങ്ങനെ പരിചയപ്പെട്ടിട്ടും അങ്ങനെ കുറേ സമയം അങ്ങനെ ചിലവഴിച്ചു.
ജസ്റ്റ് ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അതെ,
നമ്മളെ മാണിക്കക്കല്ല് പിന്നെ കാണണമെന്ന് ആഗ്രഹിച്ച മുത്തിന്റെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇവനും ഓന്റെ പെണ്ണുങ്ങളും പാടെ കാട്ടിക്കൂട്ടാൻ പരാക്രമം പടച്ച റബ്ബേ, വേറെ ലെവല സമ്മതിച്ചിക്കണ തന്നെ. പൊളിച്ചടുക്കിയ വീഡിയോ. ആ എത്ര ആളാണ് വീഡിയോ ഡിലീറ്റ് ചെയ്യണ്? അത് ഓന് നമ്മള് നല്ല പെണ്ണ് നോക്കുക. ആള് മാറി അല്ല, മറ്റേ കല്യാണത്തിന് നിങ്ങളെ കുളിച്ചാ മതി.
ഉണ്ടോ?
മുകളിലിരുന്നെല്ലാം കാണുന്നുണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ എല്ലാവരും വിശേഷം പറച്ചിലും ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഹക്കീംഖാൻ്റെ വീട് മൊത്തം കണ്ടു കേട്ടോ. റൂമും കാര്യങ്ങളും അതുപോലെ കിച്ചണും ഒക്കെ നല്ല നല്ല രസമുള്ള വീടായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള വീടായിരുന്നു. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. 8-10 ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാതൊന്നും നമ്മൾ കഴിച്ചില്ല കേട്ടോ. ഞാനും ഇക്കൊന്നും എല്ലാതൊന്നും കഴിച്ചില്ല. അതിൽ പിന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ചായകളൊക്കെ ഉണ്ടായിരുന്നു.
എന്താ വേണ്ടത്?
എന്താ നോക്കാൻ വന്നതേ.
അതൊക്കെ തന്നെ ലുക്കീമത്തുണ്ട്. പിന്നെന്താ ലുക്കീമ തന്നെയല്ല പേര്.
അത് അങ്ങോട്ട് പോയി അവിടെ നിന്ന്
ആ കഴിഞ്ഞു.
ക്യൂ പാലിക്കുക.
അതാ വരുന്നുണ്ട് വരുന്നുണ്ട്. പ്ലേറ്റ് വന്നു.
ഇവര് ഷൂട്ട് ചെയ്യാനാണ്, നിങ്ങൾ വാങ്ങിക്കോളേ.
ആ നിങ്ങൾ അല്ല കയറിക്കോളി. അല്ല ഒപ്പം നമുക്ക് വാങ്ങിക്കും വേണം, വാങ്ങിക്കും വേണം. ഫോണധികം അങ്ങോട്ട് കൊണ്ടുപോയാൽ എൻ്റെ മുതൽ പോയി കിട്ടും.
അതെ, ഒരു കൈ കൊണ്ട് ഇതിലേക്ക് വിട്ടേരണം. ആ, അങ്ങനെ ഒറ്റയ്ക്ക് മാത്രം കഴിക്കാൻ പറ്റില്ല.
പ്ലേറ്റ് എടുക്കും.
എന്നാ അങ്ങനെ എതിര് വിട്ടോളി. അതെ അതിനൊരു കണക്കുണ്ട് എന്ന്.
ഇത് പിടിക്കേ.
അത് കടമ. ഇതെന്താ സംഭവം?
ആ എനിക്ക് ഇത്രയൊന്നും വേണ്ട.
പ്രശ്നം വിട്ട്
എന്താണ്
അല്ലാ മധുരം.
എനിക്കറിയില്ല. അതാ
മധുരം? എനിക്ക്
ആ അത് മതി.
കുട്ടികൾക്ക് കൊടുക്കണ്ടേ?
അവരൊക്കെ കഴിച്ചില്ലേ?
ആ, അവര് ആണുങ്ങളെ പോലെ കഴിക്കണ്ടാവും.
അതെ. ആ
അവർക്ക് ലാസ്റ്റ് കൊടുത്താൽ മതി, വൈകി വന്നോളൂ.
പഞ്ചസാരയാ വെള്ളമാ?
ഇതിലൊന്നും അഡീഷണൽ എനിക്ക് ചീസും മധുരവും ടേസ്റ്റ്.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ അവിടെ കുറേ പരിപാടിയും പാട്ടും അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടു. പിന്നെ എല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ഇക്ക ഒരു ഭാഗത്ത് അങ്ങനെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു 7:30 ആയപ്പോൾ ഹക്കീം ഖാനത്ത് അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. എന്താ പറഞ്ഞാൽ കുട്ടികളെ ഇവിടെ വീട്ടിലാക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഒരുപാട് സമയം നിൽക്കാനൊരു ഇതുണ്ടായിരുന്നില്ല. നമ്മൾ ഇറങ്ങുന്ന സമയത്തും കുറേ യൂട്യൂബേഴ്സൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ടുള്ളവരെയൊന്നും അങ്ങനെ കാണാൻ പറ്റിയില്ല. വരുന്ന സമയത്ത് നാത്തൂൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് വരാമെന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ അങ്ങോട്ടൊന്നും കയറിയില്ല. എന്താ പറഞ്ഞാൽ കുട്ടികളെ വീട്ടിലാക്കിയിട്ടാണല്ലോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അങ്ങോട്ടൊന്നും പോകാൻ വേണ്ടി നിന്നില്ല. പിന്നെ കുട്ടികൾക്കുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങിയിട്ട് അങ്ങനെ വരികയാണ്, വീട്ടിലേക്ക് അങ്ങനെ വരികയാണ് കേട്ടോ ചെയ്തത്.